ഒരു നാഷണൽ പെർമിറ്റ് ട്രെയിലറിലെ ഡ്രൈവറുടെ ജീവിതത്തിലെ 72 മണിക്കൂറിലൂടെയാണ് കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഞാൻ യാത്ര ചെയ്തത്. ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോണത് തമിഴ്നാട്ടിലെ പെണ്ണെടുത്ത് സ്ഥിതി ചെയ്യുന്ന ശങ്കർ സിമന്റ് അഥവാ india cement ഫാക്ടറിയിലോട്ടാണ്. കേരളത്തിൽ കണ്ണൂർ പയ്യന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന ലേറോക്ക് എന്ന കമ്പനിയിലെ സിമന്റ് ബൾക്കർ ട്രെയിലറിലാണ് ഇന്ന് നമ്മൾ india cement ഫാക്ടറി പോയി സിമന്റ് എടുക്കുന്നത്. പാലക്കാട് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്നാണ് ഇന്നത്തെ എൻ്റെ യാത്ര തുടങ്ങുന്നത്. ബൾക്കറിൻ്റെ ഡ്രൈവറായ തമിഴ്നാട്ടുകാരനായ മണിയണ്ണനെ കയറിയപ്പോൾ തന്നെ പരിചയപ്പെട്ടു. നമ്മളിന്ന് യാത്ര ചെയ്യുന്ന റൂട്ടെന്ന് പറയുന്നത് പാലക്കാട് വാളയാർ വഴി കോയമ്പത്തൂർ ഇറങ്ങി സുലൂർ കരൂർ വഴി കുളിത്തലൈ പെരമ്പല്ലൂർ വഴി പെന്നടം ശങ്കർ സിമന്റ് ഫാക്ടറിയിലോട്ടാണ്. സമയം 7:19 ആയപ്പോഴത്തേക്കും കോയമ്പത്തൂർ ബൈപ്പാസ് റോഡിൽ നിന്നും തിരുച്ചി റോഡ് തിരിയുന്ന സിഗ്നലിലെത്തി. കേരളം വിട്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണത്. യാതൊരു കാരണവുമില്ലാതെ ട്രാൻസ്ഫോമേഴ്സിൻ്റെ പൈസ പിരിവ്. ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് നോർത്ത് ഇന്ത്യയിലേക്ക് ട്രെയിൻ വഴി പോകുമ്പോഴാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ മണിയണ്ണൻ്റെ അടുത്ത് എത്ര പേര് വന്നാലും കയ്യിലുള്ളത് ഉള്ളതുപോലെ സന്തോഷത്തോടെ അവർക്ക് കൊടുക്കും കേട്ടോ. നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. സമയം 8:06. തിരുപ്പൂർ റോട്ടിൽ പല്ലടം എന്ന സ്ഥലത്ത് വണ്ടി ഒന്ന് ഒതുക്കി. ഒരു കട്ടനടിക്കാനാണ് ഉദ്ദേശം. 2 കട്ടനടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മണിയണ്ണൻ 2 തൈര് വടയ്ക്ക് ഓർഡർ കൊടുത്തു. ആദ്യമായിട്ടാണ് ഞാൻ തൈര് വട കഴിക്കുന്നത്. നല്ല കട്ടിത്തൈരിൽ കുതിർത്തിട്ടിരുന്ന ഉഴുന്ന് വട ഒരു പ്ലേറ്റിലാക്കി അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് തൈരും ഒഴിച്ച് അതിൽ കുറച്ച് മിച്ചറും കൂടെ ഇട്ട് തരുന്നതാണ് തൈര് വട. വില 30 രൂപയാണ് ഒരു തൈര് വടയ്ക്ക് ആയത്. സംഭവം കൊള്ളായിരുന്നു. ചൂട് സമയത്ത് ശരീരവും മനസ്സൊക്കെ ഒന്ന് തണുപ്പിക്കുന്ന ഐറ്റം തന്നെയായിരുന്നു. നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. കങ്കയം റോഡ് വഴി കരൂരിലോട്ടാണ് പോകുന്നത്. പോകും വഴി മണിയണ്ണ എനിക്ക് ഒരുപാട് റൈസ് മില്ലുകൾ കാണിച്ചു തന്നു. ഏറ്റവും കൂടുതൽ റൈസ് മിൽ ഫാക്ടറികളുള്ള സ്ഥലമാണ് കങ്കയം എന്നാണ് മണിയണ്ണൻ പറഞ്ഞു തന്നത്. സമയം 9:16 ആയപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വണ്ടി ഒന്ന് ഒതുക്കി. 2 ഇഡ്ഡലിയും വടയാണ് ആദ്യം ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു പ്ലെയിൻ ദോശ കൂടി രണ്ടാമത് ഓർഡർ ചെയ്തു. ശരിക്കും നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. 50 രൂപ ഒരാൾക്കായുള്ളൂ. നമ്മളവിടെ നിന്ന് വീണ്ടും യാത്ര തുടങ്ങി. പോകുന്ന വഴിയെല്ലാം റോഡിൽ ഒരുപാട് വാഹന പരിശോധന നടക്കുന്നതായി കണ്ടു. ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുന്നതാണ് കാരണമെന്ന് വ്യക്തമായി. പോകും വഴി കണ്ടതാണ് നല്ലൊരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. അധിക സമയം ആയെന്ന് തോന്നുന്നില്ല. ആളുകളെല്ലാം ഓടിക്കൂടുന്നുണ്ട്. പരിക്ക് പറ്റിയ ആളുകളെ ആംബുലൻസിൽ കൊണ്ട് പോകുന്നുമുണ്ട്. പോകുന്ന വഴിക്ക് കണ്ടതാണ് കാറ്റാടി യന്ത്രത്തിന്റെ കൂറ്റൻ മോട്ടറുമായിട്ടൊരു truck നിൽക്കുന്നു. 74 ടയറുകളിൽ ഓടുന്ന വോൾവോയുടെ ഒരു കിടിലൻ ട്രക്കാണ് ഈ ഒരു മോട്ടറും കൊണ്ട് പോകുന്നത്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ കാറ്റാടി യന്ത്രത്തിന്റെ കൂറ്റൻ ബ്ലേഡ് മറ്റൊരു ട്രക്കിൽ അവിടെ നിൽപ്പുണ്ടായിരുന്നു.
शायद कहाँ से आ रहा है ये ब्लेड उधर से आ रहा है?
पंजाब से हूँ। नहीं नहीं, ये प्लेट आया तिरछी से।
तिरछी से? अच्छा, वो उसका वो वाला क्या है? वो
वो नेशनल मोटर है।
मोटर है ना?
हाँ, इसकी मोटर जिससे ये चलती है।
अच्छा, ഇപ്പോൾ നമ്മുടെ കാറ്റാടിയുടെ ബ്ലേഡാണിത്. ഇത് ഏകദേശം 64 മീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അവരിപ്പോൾ പോവും. ഞാൻ വിചാരിച്ച് ഈ ഡേ ഫുള്ള് ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് രാത്രി പോകുള്ളെന്ന് വിചാരിച്ചു. പക്ഷേ അവരിപ്പോൾ തന്നെ പോകുമെന്നാണ് പറയുന്നത്. ഫുഡ് കഴിക്കാനൊക്കെ ഒതുക്കിയാണ്.
ലൈലാൻഡിൻ്റെ വണ്ടിയാണ് ഇത്. ലൈലാൻഡിൻ്റെ വണ്ടിയിലാണ് വന്നേക്കുന്നത്.
ഇത്രയും വലിയൊരു ബ്ലേഡ് ആദ്യമായിട്ടാണ് അടുത്ത് കാണുന്നത്. ആ ഒരു കാഴ്ചയും കണ്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പോകുന്ന വഴിക്ക് കണ്ടതാണ് ഒരു വണ്ടി നിറയെ പുളിയുമായി കച്ചവടത്തിന് കൊണ്ട് നടക്കുന്നു. വിലയൊന്ന് തിരക്കിക്കളയാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് നമ്മൾ. ഒരു കിലോയ്ക്ക് 100 രൂപയാണ് ചോദ്യം. അവരുടെ കയ്യിൽ 17 കിലോയുടെ പാക്കറ്റുമുണ്ട്, 1 കിലോയുടെ പാക്കറ്റുമുണ്ട്. മണിയണ്ണൻ 17 കിലോയുടെ പാക്കറ്റ് എടുത്തപ്പോഴത്തേക്കും 200 രൂപ കുറച്ച് 1500 രൂപയ്ക്ക് പുളി കിട്ടി. ഞാനും 1 കിലോ 100 രൂപ കൊടുത്ത് വാങ്ങി. ഒരു വർഷത്തേക്ക് തൻ്റെ കുടുംബത്തിലെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് മണിയണ്ണൻ ഇത്രയും ഒരുമിച്ച് വാങ്ങിയെന്നാണ് പറഞ്ഞത്. വണ്ടി നേരെ കരൂരിലുള്ള ഒരു വാട്ടർ സർവീസ് സ്റ്റേഷനിലോട്ട് വിട്ടു. Cement ബൾക്കർ ആയതുകൊണ്ട് തന്നെ വണ്ടി വളരെ വൃത്തിയിൽ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്രയും വലിയ trailer കഴുകുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. ഏകദേശം 1.5 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ എടുത്തു ഇത് മൊത്തം ഒന്ന് വൃത്തിയാക്കിയെടുക്കാൻ. സർവീസ് സ്റ്റേഷനിൽ ഇറങ്ങി വീണ്ടും യാത്ര തുടങ്ങി. സമയം 3:56 ആയപ്പോഴത്തേക്കും ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് കൃഷ്ണരായപുരം എന്ന സ്ഥലത്ത് വണ്ടി ഒന്ന് ഒതുക്കി. ഈ സമയത്ത് കയറി കടയിൽ ചിക്കൻ ബിരിയാണി മാത്രമേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് അത് തന്നെ അങ്ങ് കാച്ചി. വെറും ഒരു 70 രൂപയുടെ ചിക്കൻ ബിരിയാണിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ആവശ്യത്തിലധികം റൈസും നല്ല 2 ചിക്കൻ പീസും കൂടാതെ ഒരു മുട്ടയും അന്തസ്. പുറത്തിറങ്ങിയപ്പോൾ കണ്ടൊരു വണ്ടിയാണ്. തമിഴ്നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ അവിടെ അന്തിമകർമ്മങ്ങൾ ചെയ്യാനായിട്ട് അവസാനമായി ഈ വണ്ടിയിൽ കിടത്തിയാണ് കൊണ്ടുപോകുന്നത്. സ്വർഗരഥം എന്നാണ് ഈ വണ്ടിയെ അറിയപ്പെടുന്നത്. നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നദികളിലൊന്നായ കാവേരി നദികൾക്ക് മുകളിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നദിയുടെ കുറുകെയുള്ള പാലത്തിന് 1 കിലോമീറ്റർ കൂടുതൽ ദൂരമുണ്ട്. തമിഴ്നാട്ടിൽ വെള്ളത്തിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് ഈ ഒരു കാഴ്ച തന്നെ മനസ്സിലാക്കാവുന്നതാണ്. സമയം വൈകുന്നേരം 5:23 ആയപ്പോഴത്തേക്കും തുറയൂർ ഭാഗത്തുള്ള ഒരു ജ്യൂസ് കടയിൽ വണ്ടി നിർത്തി. നമ്മൾ ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. 20 രൂപയാണ് ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസിന് ആയത്. ഈ ചൂട് സമയത്ത് കരിമ്പിൻ ജ്യൂസ് കുടിച്ചപ്പോൾ ഒരു ആശ്വാസം കിട്ടി. സമയം ഇരുട്ടി തുടങ്ങി. പോകും വഴിക്ക് കണ്ടൊരു കാട്ടുതീയാണ്. വഴിയരികിലെല്ലാം ഉണങ്ങിയ പുല്ലുകളാണ് നിൽക്കുന്നത്. ആരോ സിഗരറ്റ് വലിച്ചിട്ട് കളഞ്ഞതാവാനാണ് സാധ്യത. സമയം 9:15 ആയപ്പോഴത്തേക്കും പെന്നടത്തുള്ള india cement ഫാക്ടറിയിലോട്ട് നമ്മളെ വണ്ടി എത്തി. കർശനമായ ചെക്കിങ്ങിലൂടെയാണ് വണ്ടി അകത്തോട്ട് കടത്തിവിടുന്നത്. driver അല്ലാതെ കൂടെ ആരുണ്ടെങ്കിലും അകത്തോട്ട് കടത്തിവിടില്ല, അതിന് ക്ലീനർ ആയാൽ പോലും. വണ്ടിയുടെ ക്യാബിൻ ഉൾപ്പെടെ തുറന്നു നോക്കി ചെക്ക് ചെയ്ത ശേഷമാണ് വണ്ടി അകത്തോട്ട് കയറ്റിവിടുന്നത്. അതുകൊണ്ട് തന്നെ ഫാക്ടറിക്ക് അകത്തോട്ട് എനിക്ക് കയറാൻ സാധിച്ചില്ല. ഏകദേശം 9:30 കഴിഞ്ഞ് ഫാക്ടറിക്ക് അകത്തോട്ട് കയറി നമ്മുടെ ബൾക്കർ 3.5 മണിക്കൂർ കഴിഞ്ഞ് ഏകദേശം 12:50 ആയപ്പോഴാണ് Cement നിറച്ച് തിരിച്ചിറങ്ങിയത്. Cement നിറച്ച് നേരെ തിരിച്ച് കേരളത്തിലോട്ടാണ് ഇനി യാത്ര. സമയം 2:56 ആയപ്പോഴത്തേക്കും ഒന്ന് ഉറങ്ങാനായി മണിയണ്ണൻ പേരമ്പല്ലൂരിലുള്ള ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കി. വണ്ടി നിർത്തി കഴിഞ്ഞാൽ ആദ്യം പുറത്തിറങ്ങി ടയറുകളെല്ലാം ചെക്ക് ചെയ്യുന്നത് മണിയണ്ണന്റെ ശീലമാണ്. ഏകദേശം 3.5 മണിക്കൂറിൽ കൂടുതൽ നല്ലതുപോലെ ഉറങ്ങിയ ശേഷം 6:35 ആയപ്പോഴാണ് പേരമ്പല്ലൂരിൽ നിന്നും വീണ്ടും നമ്മൾ വണ്ടി എടുക്കുന്നത്. നേരെ പോയത് അടുത്തുള്ളൊരു ചായക്കടയിലോട്ടാണ്. ശരിക്കും ചായ ഡ്രൈവർമാർക്കൊരു വികാരമാണ്. എത്ര ക്ഷീണമുണ്ടെങ്കിലും ഒരു ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞാൽ കണ്ണും തുറന്ന് വീണ്ടും ഒരു 500 കിലോമീറ്റർ കൂടി ഓട്ടിക്കാമെന്നാണ് നമ്മുടെ ഡ്രൈവർമാർ പറയുന്നത്. ആ സമയത്ത് തന്നെ നമ്മുടെ ലേറോ കമ്പനിയുടെ മറ്റൊരു ബൾക്കറും കൂടി അവിടെ എത്തി. രാംകോ Cement ഫാക്ടറിയിൽ നിന്ന് സിമന്റും എടുത്ത് കേരളത്തിലോട്ട് പോകുന്ന വഴിക്ക് ഇറങ്ങിയതാണ്. ചായ കുടി കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. മുസിരി റോഡിൽ ജംബുനാഥപുരം എന്ന സ്ഥലത്ത് 8:38 കുളിക്കാനായി വണ്ടിയൊന്ന് നിർത്തി. ഈ റൂട്ടിലോടുന്ന ലോറി ഡ്രൈവർമാരും അതുപോലെ തന്നെ പ്രദേശവാസികളും കുളിക്കാനായി ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ.
നമ്മുടെ പുറകെ തന്നെ ഉണ്ടായിരുന്ന രണ്ടാമത്തെ ബൾക്കർ ഡ്രൈവറും കുളിക്കാനായി ഇവിടെ തന്നെ ഇറങ്ങി. രാവിലെ ആയതുകൊണ്ട് തന്നെ വെള്ളത്തിന് ചെറിയ തണുപ്പുണ്ടായിരുന്നു. കുളിയെല്ലാം കഴിഞ്ഞ് കയറിയപ്പോഴാണ് കാലൊരു മുള്ളു കൊണ്ട് കണക്ക് തോന്നിയത്. ഒരു മുള്ളല്ല, കുറച്ചധികം തന്നെയുണ്ട്. നടക്കുന്ന വഴിയിൽ നിന്ന് തന്നെ കയറിയതാണ്. കാണാൻ പറ്റാത്ത മുള്ളുകളാണ് ഈ പ്രദേശത്തുള്ളത്.
അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ദിവസം കുളിച്ച് ഫ്രഷ് ഒക്കെ ആയിട്ട് വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ സമയം 9:25. ഇപ്പൊ നമ്മ എങ്ക പോറേണ്ണ? എന്താ
நம்ம முன்னாடி வந்து கரூர்.
കരൂർ ആവാറായി. അപ്പൊ കുറച്ച് സമയം 9:25 ആയതുകൊണ്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ടാണ് ഇനി അടുത്ത പ്ലാൻ. ഇല്ലേണ്ണ എങ്ക പോലാം?
அது முன்னாடி முசிறி குளித்தலை, இல்லை முசிறி சாப்பிடலாம்.
അങ്ങ ഇരുന്ന് സാപ്പിടலாம்.
അടുത്ത് കണ്ട ചെറിയൊരു ഹോട്ടലിൽ കയറി 2 ദോശയും കുറുമയും ഓംപ്ലേറ്റുമാണ് നമ്മളിന്ന് രാവിലെ കഴിക്കുന്നത്. ഫുഡ് കഴിച്ചിറങ്ങി വീണ്ടും യാത്ര തുടങ്ങി. പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് കണ്ട് എനിക്ക് ചെറുതായിട്ട് ക്ഷീണം വന്നു തുടങ്ങി. ക്യാബിനകത്തിന് ബെഡുള്ളത് കൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കിടന്നു. കിടന്ന് കിടന്ന് പതുക്കെ അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും ഉച്ച കഴിഞ്ഞിരുന്നു. സമയം 1 മണി കഴിഞ്ഞ് 1:45 ആകുന്നു. ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് മണിയണ്ണൻ കന്നേവാടിയിലുള്ള കേരള ഹോട്ടൽ വണ്ടി നിർത്തി. അത്യാവശ്യം ഈ ഹോട്ടലിൽ എപ്പോഴും നല്ല തിരക്കുണ്ടായിരിക്കും. ഈ റൂട്ടിൽ ഏറ്റവും നല്ല നാടൻ ഫുഡ് കിട്ടുന്ന ഹോട്ടലാണ് ഇത്. സമയം 2:16 ആയപ്പോഴത്തേക്കും നമ്മൾ ഫുഡെല്ലാം കഴിച്ച് പുറത്തിറങ്ങി യാത്ര തുടങ്ങി. ഏകദേശം ഇപ്പോൾ 39-40 ഡിഗ്രിയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ വരുന്നത്. അതുകൊണ്ട് തന്നെ ലോഡ് കൊണ്ടുപോകുന്ന എല്ലാ ലോറി ഡ്രൈവറും ഉച്ച സമയത്ത് വണ്ടി ഒതുക്കിയിടാറാണ് പതിവ്. നല്ലൊരു തണൽ കിട്ടുന്ന ഭാഗം നോക്കി വണ്ടി ഒതുക്കി driver ഉറങ്ങാൻ കിടന്നു. ഇപ്പോൾ ഒന്ന് നല്ലതുപോലെ ഉറങ്ങിയാൽ മാത്രമേ രാത്രി ഉറക്കക്ഷീണമില്ലാതെ വണ്ടി ഓട്ടിക്കാൻ പറ്റൂ.
അപ്പൊ ഇന്നലെ രാത്രി 1 മണിക്കൊക്കെ ആയപ്പോഴത്തേക്കും സിമന്റും കൊണ്ട് ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ രീതിയിലൊക്കെ ഉറങ്ങാൻ പറ്റിയിട്ടുള്ളൂ. ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് ഇത് ശരിക്കും കുറച്ചൊരു 2-3 മണിക്കൂറെങ്കിലും ഒന്ന് ഉറങ്ങാൻ പറ്റിയത്. 2 മണിയൊക്കെയോളം നമ്മളെത്തി ഇപ്പോൾ ഒരു 5 മണിയായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് നമ്മളെ റോഡിന് ടെമ്പറേച്ചർ കൂടായതുകൊണ്ടും പിന്നെ വണ്ടി ലോഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ടയറിന് പ്രഷറുണ്ട്. ടയറിൽ ഇങ്ങനെ ഈ ഹീറ്റായിട്ടുള്ള റോഡിൽ കൂടെ ഓടുമ്പോഴത്തേക്കും ടയറിനും ഹീറ്റ് കൂടിയിട്ട് പൊട്ടാനും പ്രഷറൊക്കെ കൂടിയിട്ട് ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഈ കറക്റ്റ് ഉച്ച സമയത്ത് തന്നെ അവർ കിടക്കാനായിട്ട് തീരുമാനിച്ചത്. കാരണം ഉറക്കം എന്തായാലും നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഉറങ്ങുന്ന സമയത്ത് വണ്ടിക്കും റെസ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പോൾ കഴിഞ്ഞത്.
സമയം 5:10 ആയപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. കന്യാവാടിയിൽ നിന്ന് പൊള്ളാച്ചി വഴി ഗോപാലപുരം ചെക്ക് പോസ്റ്റ് വഴി പാലക്കാട് കയറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമയം 9:28 ആയപ്പോഴത്തേക്കും തമിഴ്നാട് കേരള ചെക്ക് പോസ്റ്റായ ഗോപാലപുരം എത്തി. ചെക്ക് പോസ്റ്റിലുള്ള പേപ്പർ ചെക്കിങ്ങിന് ശേഷം നമ്മൾ പാലക്കാട് ഇറങ്ങി. ഇനി നമുക്ക് പോകാനുള്ളത് കാസർഗോഡാണ്. പാലക്കാട് നിന്നും മലപ്പുറം, കോഴിക്കോട്, മാഹി, തലശ്ശേരി, കണ്ണൂർ വഴി പയ്യന്നൂർ, കാസർഗോഡ് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പോകും വഴി മലപ്പുറം കൊണ്ടോട്ടിയിലെത്തിയപ്പോൾ ഓരോ കട്ടൻ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. എന്തുകൊണ്ട് രാത്രി ഫുഡ് കഴിക്കാനായിട്ട് വണ്ടി നിർത്തിയില്ലെന്ന് മണിയണ്ണനോട് ചോദിച്ചപ്പോൾ മറുപടി കിട്ടിയത് രാത്രി വയറ് നിറച്ച് ആഹാരം കഴിച്ചാൽ വണ്ടി ഓട്ടിക്കുമ്പോൾ ഉറക്കം വരും, അതുകൊണ്ട് കഴിച്ചില്ലെന്നാണ് പറഞ്ഞത്. കട്ടനടിച്ച ശേഷം കൊണ്ടോട്ടിയിൽ നിന്ന് വണ്ടി എടുത്ത് നേരെ കോഴിക്കോട് ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി.
സമയം 2:50 കോഴിക്കോട് ബൈപ്പാസ് കയറി രാമനാട്ടുകരയിൽ വണ്ടി ഒതുക്കി. ഇനിയും ഉറങ്ങാതെ വണ്ടി ഓട്ടിക്കാൻ പറ്റത്തില്ലെന്നായി മണിയണ്ണന്. അതുകൊണ്ട് തന്നെ ഒരു 3 മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഉറങ്ങിയിട്ടേ ഇനി വണ്ടി എടുക്കുന്നുള്ളൂ. ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞ് 5:55 നമ്മൾ വീണ്ടും എണീറ്റു. ഒരു പ്രാർത്ഥനയോടെ വീണ്ടും നമ്മൾ വണ്ടിയെടുത്ത് യാത്ര തുടങ്ങി. നമ്മുടെ നാട്ടിൻ്റെ കാലാവസ്ഥയും പ്രകൃതി ഭംഗിയും അത് മറ്റെങ്ങും കാണാൻ പറ്റാത്തത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ട്രാഫിക് ബ്ലോക്കുകളും തോന്നി കണക്കുള്ള വണ്ടിയോട്ടിപ്പും മറ്റൊരു നാട്ടിലും കാണാൻ പറ്റാത്തത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വണ്ടികൾ പോകും വഴി തന്നെ ആക്സിഡൻ്റായി കിടക്കുന്നത് നമുക്ക് കാണാനും കഴിയും. സമയം രാവിലെ 8 മണിയായപ്പോൾ നമ്മൾ കൊയിലാണ്ടി എത്തി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് മണിയണ്ണ സ്ഥിരം കയറുന്ന ഒരു ഹോട്ടൽ എന്നെയും കൊണ്ട് കയറി. മണിയണ്ണ ഒരു സെറ്റ് പുട്ടും കടലയും ഞാൻ ഒരു സെറ്റ് പൂരിയും ഓർഡർ ചെയ്ത് കഴിച്ചു. പുറത്തിറങ്ങിയപ്പോൾ വെളിയിൽ കണ്ട ലോട്ടറി കടയിൽ നിന്ന് 12 കോടിയുടെ ഓരോ ബമ്പറും നമ്മളെല്ലാവരും എടുത്തു. അടിച്ചാൽ ഓൾ india ട്രിപ്പ്, ഇല്ലെങ്കിൽ ഓൾ കേരള ട്രിപ്പ്. ഇന്നത്തെ ദിവസം കേരളത്തിൽ യാത്ര ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റോഡാണ് മാഹി ബൈപ്പാസ് റോഡ്. എന്താ രസം ഈ റോട്ടിൽ കൂടെ പോവാൻ, അടിപൊളി റോഡ്, ഒരു രക്ഷയില്ല.
ഇപ്പൊ സമയം 11:48. ഇപ്പൊ നമ്മൾ പയ്യന്നൂർ നിൽക്കുകയാണ്.
ആ പയ്യന്നൂർ.
അപ്പോൾ നമ്മളിപ്പോ ഇവിടെ നിർത്തിയേക്കുന്നത് നമ്മുടെ വണ്ടി ഡീസൽ കുറവാണല്ലേ?
ഡീസൽ പിടിക്കണം.
അപ്പൊ നമ്മൾ പമ്പിലൊന്നും കയറ്റി ഡീസൽ അടിക്കുന്ന പരിപാടി ഇല്ല നമ്മുടെ കമ്പനിക്ക്. നമ്മളെ കമ്പനിക്ക് സ്വന്തമായിട്ട് പമ്പുണ്ട്.
പമ്പുണ്ട്.
കോൺക്രീറ്റ് കമ്പനി ഇருக்கு.
ആ இருக்கு.
சொந்தமாக ரெண்டு கான்கிரீட் கம்பெனி இருக்கு. அப்புறம் க்ரஷர் இருக்கு. அப்புறம் இந்த ஒரு பல்கர் ரெண்டெண்ணம் இருக்கு. அப்புறம் நிறைய வண்டி இருக்கு. அப்போ சொந்தமாக ஒரு பம்பும் இருக்கு.
ആ പമ്പ്.
இப்போ இதெல்லாம் இருக்கு. അയ്യോ, ഞാൻ തമിഴ് പറയുന്നത്.
ഡീസൽ അടിച്ച പിന്നെ പോകും.
സമയനഷ്ടം വരാതിരിക്കാൻ വേണ്ടി ലോഡിരിക്കുന്ന വണ്ടി വെറുതെ ഇട്ട് ചുറ്റിക്കാതിരിക്കാനും വേണ്ടി നമ്മുടെ പമ്പിൽ നിന്ന് കഴിഞ്ഞ് ക്യാനിൽ ഡീസൽ നിറച്ച് അത് മെയിൻ റോട്ടിലോട്ട് കൊണ്ടുവന്ന് അതിനുശേഷം വണ്ടി ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. താൽക്കാലികമായി ഇപ്പോൾ കാസർഗോഡ് വരെ പോകാൻ ഏകദേശം 100-120 ലിറ്ററാണ് ഫില്ല് ചെയ്യുന്നത്. ഡീസൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ അടുത്തുള്ള ചെറിയ കടയിൽ കയറി ഓരോ നാരങ്ങാ സോഡ വെച്ച് കാച്ചി. തിരിച്ചെത്തിയപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഡീസൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞിരുന്നു. ടയർ ചെക്കിങ്ങും എയർ പ്രഷർ ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മൾ കാസർഗോഡത്തേക്ക് യാത്ര തുടങ്ങി. ഏകദേശം 3 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കാസർഗോഡ് കയറി കുമ്പള ഭാഗത്തോട്ട് എത്തി. ഇവിടുത്തെ നൈൻ ബോർഡിൽ എല്ലാത്തിനും കന്നഡ ഭാഷ അച്ചടിച്ചിട്ടുണ്ട്. ഏകദേശം കേരള കർണാടക അതിർത്തി എത്താറായി. ബോർഡറിന് അടുത്തായി ഉണ്ട്. ഇനി വണ്ടിയിലിരിക്കുന്ന Cement ഇവിടുത്തെ Cement സൈലോയിലോട്ട് മാറ്റിയാൽ നമ്മുടെ ഈ ഒരു ട്രിപ്പ് അവസാനിച്ചു. സൈലോയിൽ നിന്നും കംപ്രസറിൽ നിന്നും ഹോസുകൾ നമ്മുടെ വണ്ടിയിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്രസറിൽ നിന്നും ഹോസ് വഴി ബൾക്കർ ടാങ്കിനകത്തോട്ട് എയർ പ്രഷർ ചെയ്യും. ബൾക്കറിനകത്ത് നിശ്ചിത എയർ പ്രഷർ ആയിക്കഴിഞ്ഞാൽ ബൾക്കറിൽ നിന്നും സൈലോയിലോട്ട് കണക്ട് ചെയ്തേക്കുന്ന ഹോസ് ഓപ്പൺ ചെയ്യും. ഹോസിലൂടെ എയറിനോടൊപ്പം സിമന്റും സൈലോയ്ക്കകത്തോട്ട് പമ്പാകുന്നു. ഈ രീതിയിലൂടെ വണ്ടിയിലെ Cement ബൾക്കർ ടാങ്കിനകത്തേക്കുന്ന Cement എല്ലാം ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് കാലിയാകുന്നു. ഇവിടെ തന്നെ കുളിക്കാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് Cement കാലിയാവുന്ന സമയത്ത് നമ്മൾ കുളിച്ച് റെഡിയായിട്ട് നിന്നു.
അപ്പോൾ നമ്മുടെ യാത്ര മൂന്നാമത്തെ ദിവസം സ്റ്റോക്ക് ലോഡ് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മളിവിടെ അൺലോഡ് ചെയ്ത് ഇപ്പോൾ സമയം ഏകദേശം 6:30 ആയി. അപ്പോൾ ഒരു 10-20 മിനിറ്റും കൂടെ മാക്സിമം പമ്പ് ഔട്ട് ചെയ്ത് ടാങ്ക് ക്ലിയർ ആവും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് പോവാം. അപ്പോൾ നമ്മളിവിടെ ഫ്രഷായിട്ട് കുളിച്ച് റെഡിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അടുത്ത ട്രിപ്പ് പോവായി. ഞാൻ നേരെ വീട്ടിലേക്ക്, പക്ഷേ മണിയണ്ണ നേരെ അടുത്ത അടുത്ത ട്രിപ്പ് പോകും.
ഡ്യൂട്ടി അടുത്ത ട്രിപ്പ് പോകും.
இப்போ தூக்கம் எல்லாம் இப்படிதான், எல்லாம் வீடியோ பார்த்து இருக்கும்னு நினைக்கிறேன் இல்லையா? இப்படிதான் நம்ம life.
இதுதான் நம்ம இது 30 வருஷம் இப்படிதான் ஓட்டிக்கிட்டு இருக்கு.
ரொம்ப എക്സ്പീരിയൻസ് கொஞ்சம் അധികം தான் இருக்கு.
30 வருஷம் இப்படித்தான் ஓடுது.
എൻ്റെ ഈ ചെറിയൊരു യാത്രാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ഒരു ലൈക്ക് എന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങളുടെ യാത്രകളിൽ എന്നെയും കൂട്ടാൻ കഴിയുമെങ്കിൽ ദയവായി ഒരു മെസ്സേജ് അയയ്ക്കുക. പുതിയൊരു വീഡിയോയും പുതിയൊരു യാത്രയുമായി വീണ്ടും കാണാം.